ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിയ ഒന്നായിരുന്നു ജനുവരി പതിനേഴിലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ റഷ്യ സന്ദർശനം. റഷ്യ ഇറാൻ സഹകരണത്തിൽ ഇനി എന്തൊക്കെ നടക്കും? നയതന്ത്ര സഹകരണത്തിലൂടെ ഇറാൻ ലക്ഷ്യമെന്താണ്? തുടർന്നുള്ള നീക്കത്തിൽ യു എസ് ഭയക്കേണ്ടത് എന്തൊക്കെ? തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് പുടിൻ പെസഷ്കിയാൻ കൂടിക്കാഴ്ചയിൽ ഉയരുന്നത്. അന്താരാഷ്ട്ര ഭീകരതയെ ചെറുക്കുന്നതിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനാണ് പ്രധാനമായും ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു നേതാക്കളും ഒപ്പുവെച്ച തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടി ദീർഘകാല സഹകരണത്തെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ആഗോളതലത്തിൽ കൂടുതൽ സഹകരണത്തിലേക്കുള്ള ഗതിമാറ്റത്തെയും സൂചിപ്പിക്കുന്നതാണ്. രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്നതിനും ആഗോള വെല്ലുവിളികളെ സംയുക്തമായി അഭിസംബോധന ചെയ്യുന്നതിനും സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഇരു രാജ്യങ്ങളുടെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ് നാൽപ്പത്തിയേഴ് വ്യവസ്ഥകളടങ്ങുന്ന ഈ കരാർ. എടുത്തു പറയേണ്ട കാര്യം, വിഘടനവാദ പ്രവർത്തനങ്ങൾക്കായി ഇറാന്റെയും റഷ്യയുടെയും പ്രദേശങ്ങൾ ഉപയോഗിക്കുന്നത് തടയാൻ ഇരു രാജ്യങ്ങളിലും ധാരണയായിട്ടുണ്ട്. മാറുന്ന സാഹചര്യങ്ങൾക്കോ കാലത്തിനോ മറുപടിയായി ഭാവിയിൽ റഷ്യയും ഇറാനും പൂർണ്ണ സഖ്യകക്ഷികളായി മാറിയേക്കുമെന്നും ഏറെക്കുറെ ഇതോടെ ഉറപ്പായി കഴിഞ്ഞു. സാമ്പത്തിക കാര്യങ്ങളിൽ മൂന്നാം കക്ഷികൾ ഏർപ്പെടുത്തിയ ഉപരോധത്തിൽ ചേരരുതെന്നും ഏകപക്ഷീയമായ നിർബന്ധിത നടപടികൾ ഏർപ്പെടുത്തരുതെന്നും ഇറാനും റഷ്യയും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഒരു സ്വതന്ത്ര പേയ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപിക്കുന്നതിനും മൂന്നാം രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും അതുപോലെ ആണവോർജ സൗകര്യങ്ങളുടെ നിർമ്മാണം ഉൾപ്പെടെ സമാധാനപരമായ ആണവോർജ മേഖലയിൽ സംയുക്ത പദ്ധതികൾ വികസിപ്പിക്കുന്നതിനുമായി പദ്ധതികൾ നടക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളുടെയും പരസ്പര താൽപ്പര്യങ്ങളും സാധ്യതകളും കണക്കിലെടുത്ത് തമ്മിലുള്ള വ്യാപാര അളവ് വർദ്ധിപ്പിക്കുക എന്നതാണ് കരാറിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. റഷ്യയും ഇറാനും തമ്മിലുള്ള വ്യാപാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ദശാംശം അഞ്ച് ബില്യൺ ഡോളറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ. അതായത് കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ വ്യാപാരം മൂന്നിരട്ടിയായാണ് വർദ്ധിച്ചത്. തുർക്കിയുമായുള്ള വ്യാപാരം സമീപ വർഷങ്ങളിൽ അറുപത് ബില്യൺ ഡോളറിലധികം ഉയർന്നു. ഈ കരാറ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള പാരമ്പര്യ ധാരണയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. ദുരന്ത നിവാരണ, സാങ്കേതിക സുരക്ഷാ വിഷയങ്ങളിലും ഒരുമിച്ച് പ്രവർത്തിക്കാൻ രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. റഷ്യയിൽ നിന്ന് അസർബൈജാൻ വഴി ഇറാനിലേക്ക് വാതക പൈപ്പ് ലൈൻ നിർമ്മിക്കുന്നത് കരാറിന്റെ പ്രധാന ഭാഗമാണ്. കൂടാതെ റഷ്യയുമായുള്ള ബന്ധം ശക്തമാക്കുന്നതിന്റെ പ്രധാന വക്താവാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. രണ്ടായിരങ്ങളിൽ തന്നെ അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ പ്രധാന ശക്തി കേന്ദ്രങ്ങളിലൊന്നായി റഷ്യയെ അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ പലതും ഭാവി ലോകക്രമത്തിനായുള്ള തന്ത്രപരമായ കാഴ്ചപ്പാടിനെ പ്രതിഫലിപ്പിക്കുന്നതാണ്.
പാശ്ചാത്യ രാജ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഏകധ്രുവ വ്യവസ്ഥയ്ക്ക് എതിരായി നിലകൊള്ളുന്ന റഷ്യയുടെ പ്രാധാന്യത്തെയും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഉപരോധങ്ങളും ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഉൾപ്പെടെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ഇറാൻ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം നേരിടുമ്പോൾ റഷ്യയുമായും ചൈനയുമായും ബന്ധം കൂടുതൽ ആഴത്തിലാക്കേണ്ടതിന്റെ ആവശ്യകത ആയത്തുള്ള അലി ഖമേനി ഊന്നി പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇറാനെ ഒറ്റപ്പെടുത്താനുള്ള ഉപരോധങ്ങളും ശ്രമങ്ങളും ഉൾപ്പെടെ പടിഞ്ഞാറ് ചെലുത്തുന്ന ഏകപക്ഷീയമായ സമ്മർദ്ദത്തെ ചെറുക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഈ നയം ലക്ഷ്യമിടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ അതിന്റെ പരമാധികാരവും അന്തർദേശീയ സ്വാധീനവും ഉയർത്താനുള്ള അവസരം നൽകുന്നതാണ്. അതേസമയം റഷ്യയെ സംബന്ധിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള ക്രമത്തിനിടയിൽ പ്രതിരോധശേഷിയുള്ള സഖ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് ഇത് പ്രധാനമാണ്. അന്താരാഷ്ട്ര നിയമത്തോടുള്ള ബഹുമാനവും പരമാധികാര രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് നിരസിക്കുന്നതും ഉൾപ്പെടെയുള്ള നിർണായക അന്താരാഷ്ട്ര വിഷയങ്ങളിൽ റഷ്യയും ഇറാനും തമ്മിലുള്ള സമാനത ഇറാൻ സ്ഥിരമായി രേഖപ്പെടുത്തുന്നുണ്ട്. ഇവ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഒരു അടിത്തറ സ്ഥാപിക്കുകയും അന്താരാഷ്ട്ര സഹകരണത്തിന്റെ പുതിയ മാതൃക രൂപപ്പെടുത്താനുള്ള ഇരു രാജ്യങ്ങളുടെയും ആഗ്രഹത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. റഷ്യയും ഇറാനും തന്ത്രപരമായ പങ്കാളിത്ത കരാറ് പാശ്ചാത്യ രാജ്യങ്ങളിൽ വലിയ ആശങ്കയാണ് ഇതുവരെയും സൃഷ്ടിച്ചിട്ടുള്ളത്.